ഞങ്ങളൊക്കെ കുളിക്കാൻ പോകുമ്പോഴാണ് തോർത്തന്നെ ഇഷ്ടം അല്ലാണ്ട് കുളി കഴിഞ്ഞാൽ തോർത്തേണ്ട സമയത്തല്ല കേട്ടോ ഇപ്പൊ ഇഷ്ടം പോലെ എന്ത് തോന്നിയോ ചന്ദ്രനെ കാണിക്കുന്നത് തല തോത്താണ്ട് വെള്ളം കാണുമല്ലോ അസും വരുത്താനാണോ വന്നോട്ടെല്ലോ അയ്യോ ഞാൻ തോറ്റു ഇത് നിനക്ക് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ ഈ മുറി മുഴുവൻ വെള്ളം വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ പിന്നെ താമല ഗൈന ആയിരിക്കും ഡോക്ടർ ആയിരിക്കും അതൊക്കെ ഹോസ്പിറ്റൽ ഇവിടെ എന്റെ സ്വന്തം ഭാര്യ മൈ ഓൺ പ്രൈവറ്റ് പ്രോപ്പർട്ടി മനസ്സിലായോ അതിന് നേരെ സന്ദർഭം നോക്കാതെ ഇവിടെ വെച്ച് വേണം ചില ഇത് വലിയ പുലിവാനായല്ലോ ൂം ഇവിടെ അല്ലാണ്ട് പിന്നെ പബ്ലിക് ഹോട്ടലാ സിംഗീരു കാര്യം ചെയ്യാം പാഡെടുത്ത് കാലത്തും വൈകുന്നേരവും അത്താഴത്തിന് ശേഷവും ഓരോ അവൻ സുതം സിംഗാരമാവാം എന്നിട്ട് ദിവസം അതെ പുഷ്പുക്ക് പിന്നെ ഞാൻ തന്നെ വേണം കണ്ടുപിടിക്കാൻ ഇങ്ങനെ ഒരു പെണ് അവർക്ക് കെമിസ്ട്രി ബുക്ക് കൊണ്ട് കളയാ പുഷ്പെ ഇത്ര മറവിയായാലേ നാളെ നീ ഒത്തിക്കാൻ എന്ത് ചെയ്യും അതിന് ഞാൻ ഒത്തിക്കാൻ പോകണില്ലല്ലോ ചരിച്ചിട്ടുണ്ട് അവന്റെ എപ്പോഴും എന്റെ മൂടെ ബുക്ക് എന്ത് ബുക്ക് കെമിസ്ട്രി ബുക്ക് ആണേ ആണ്

நீ எ அணியத்தி தன்னை நம்மளை பற்றி கம்ப்ளெய்ல നിങ്ങൾ വന്നപ്പോ രോഗം സിഗരറ്റ് വലിക്കണമെന്ന് ഞാൻ ഞാൻ ഡോക്ടർ പറഞ്ഞേറോട് മാത്രം കള്ളം പറയരുത് മാത്രം ഇനി വലിക്കില്ല എന്തിനാ ഒരെണ്ണമാക്കിയത് ഒരു പത്ത് പാക്കിന് ഡോക്ടറുടെ ചികിത്സ പൂർണ്ണമാകുന്നത് രോഗിയുടെ സഹകരണം കൂടി ഉണ്ടാവുമ്പോഴാണ് അല്ലെങ്കിൽ വെറുതെ കുറം കമൽത്തേച്ച് അതിന്റെ പുറത്ത് വെള്ളം ഒഴിക്കുന്നു ദേഷ്യം കൊണ്ടല്ല സങ്കടം കൊണ്ട് പറയാം എന്റെ അടുത്തടുത്തൊരു പേഷ്യന്റ് രോഗം മാറിയിട്ടേ ഇവിടുന്ന് പോകാവൂ എന്ന് എനിക്ക് നിർബന്ധമുണ്ട് ി വലിക്കണ്ട സാർ ഉറപ്പാണോ അതെ മരുന്ന് വന്ന കൈ പൈസ ഉണ്ടോ എന്താ ജനോമേ പോവേ അല്ലേ പൂവേ ബിന്നൊക്കെ അടച്ചു എവിടത്തേക്ക് തരാൻ പാപങ്ങളാണെങ്കിലും വേണ്ട ആവശ്യത്തിനുള്ളത് ബിന്ന എഴുതി വാങ്ങുന്നുണ്ട് അത് ധാരാളം മതി എന്നാലും ഒരു സന്തോഷത്തിന് എന്ത് സന്തോഷമാണ് വേണ്ടതെങ്കിൽ ഞാനും ഒരു കാര്യം ചെയ്യും എല്ലാ കൊല്ലമുള്ള ഈ ഏർപ്പാടുണ്ടല്ലോ അതൊന്ന് നിർത്ത് പിള്ളേര് പഞ്ചായാലോ ഇത്രയും പോരെ ഡോക്ടർ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇതൊക്കെ ഡോക്ടറോട് പറയാൻ കേട്ടോ ഡോക്ടറെ ഇതൊക്കെ മനുഷ്യൻ വിചാരിച്ച് നിൽക്കൂ എല്ലാം ദൈവ നമ്പരാൻ കളിയ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ട് ദൈവത്തിന് പറയാമോ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് ഡോക്ടറെ എനിക്കൊരു ഉപകാരം ചെയ്യണം ഇങ്ങനെ പിടിച്ചു കെട്ടി മറ്റേ ആ സൂത്രപ്പണി ഉണ്ടല്ലോ അതൊന്ന് ചെയ്യണം എന്നെ സൂത്രപ്പണി ഇനി ഇങ്ങനെ വന്ന രണ്ടുപേരെയും എന്റെ ഇതൊക്കെ മനുഷ്യൻ വിചാരിച്ച് നിൽക്കൂ എല്ലാം ദൈവ നമ്പ്രാന്റെ കളിയാ ഡോക്ടർ പറയുന്നു കേൾക്കുന്നുണ്ടോ ചില ഇത് കേട്ടാത്ത പിള്ളേരെല്ലാം ഉണ്ടായത് എന്റെ കുറ്റം കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറയാമോ അവരെന്താണ് അവസാനം എല്ലാം കഴിഞ്ഞ് ഇവിടെയല്ലേ പ്രസവത്തിന് വരേണ്ടത് ഒന്നുമില്ലേ ഒന്നുമില്ലേ ഞാനിപ്പുണ്ട് അരുണേ േറ്റെ നല്ല ഒന്നാന്തരം ചൂട് ചായ നിനക്ക് വേണ്ടി അമ്മാവൻ അനുസരിച്ചാ ഒമ്പത് മണിക്ക് സ്റ്റേഷനിൽ എത്തേണ്ടതാ ഒരു കൊലപാതകത്തിന്റെ മഹസർ എഴുതാൻ പോണം ഞാൻ പോയാലേ ആ കൊലപാതകം ആത്മഹത്യയാവും എന്തിന ഈ അന്യായമൊക്കെ കാണിക്കുന്ന അന്യായം ചുമ്മാരുടാ നാടോടുമ്പം നടുവേ ഓടണം ആ നീ ഷർട്ട് ആ പാപ്പിയുടെ കടയിൽ കൊണ്ട് വാ ആ പത്ത് കൊണ്ട് വരണം ബാക്കി ഷട്ടെല്ലാം മുഴിഞ്ഞു കിടക്കുന്നോണ്ടാ നേരത്തെ സ്റ്റേഷനിൽ ചെന്നില്ല രവീന്ദ്ര സാറ് കാണാണെന്ന് പറയും എനിക്കത് ഇഷ്ടമല്ല അറിയാമല്ലോ ഞാൻ ആരെ കൊണ്ടും എന്നെ ഒന്നും പറയിപ്പിക്കാറില്ല ആ അതും ചെല്ലു ാൻ പോകുന്നല്ലോ ശവനും ഇതുവരെയും കണ്ടില്ലല്ലോ സത്യം സത്യമായിട്ട് തന്നെ മകസറി കയറുമല്ലോ അന്നോ പറ്റി അമ്മാവനായിട്ട് ജയിച്ച് തന്നെ சட்டோம் பண்ண பொம்பிள்ள புறையே நடக்கே போலீதி நீங்க பேரு வெட்டிக்கு மாறும் அம்மா அவன் அடிக்கி வைக்கே நீ எங்கோட்டு வரும் வீட்டு போயிரடா வாக்கன் என்ன மானம் எப்பு